ബഹുമാന്യ നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി അവർ ഈ പരിപാടിയിൽ ഭദ്രദീപം കൊളുത്തി ഈ പരിപാടി തുടക്കം കുറിക്കുകയാണ്. അടുത്തതായി മണലൂർ നിയോജക മണ്ഡലത്തിന് വേണ്ടി മണ മണലൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രഭാരിയായിട്ടുള്ള ശ്രീ സുജയ് സേനൻ അവർകളും ഈ മണ്ഡലത്തിലെ ഏറ്റവും സീനിയർ ലീഡർമാരായിട്ടുള്ള സുധീഷ് മേനോത്തുപറമ്പിൽ, ജസ്റ്റിൻ ജേക്കബ്, സർജു തോയക്കാവ് തുടങ്ങിയ മുഴുവൻ നേതാക്കളും കൂടി അദ്ദേഹത്തെ ഹാരമണിയിക്കുകയാണ്. അടുത്തതായി മണലൂർ നിയോ പാവറട്ടി മണ്ഡലത്തിന് വേണ്ടി ശ്രീ സു മണലൂർ നിയോജക മണ്ഡലത്തിന് വേണ്ടി കെ എസ് ധനീഷും സുജിത്തും പണ്ടാരക്കലും കൂടി ശ്രീ സുരേഷ് ഗോപി അവർകളെ സ്വീകരിക്കുന്നു.
മണലൂർ നിയോജക മണ്ഡലത്തിന്റെ ഉപഹാരം മണലൂർ മയോ നിയോജക മണ്ഡലത്തിന്റെ പാവറട്ടിയുടെയും മണലൂരിന്റെയും ഏവരും കൂടി അദ്ദേഹത്തെ സമർപ്പിക്കുകയാണ്. അടുത്തതായി ബി ഡി ജെ എസിന് വേണ്ടി പാർട്ടിയുടെ ഘടകകക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസിന് വേണ്ടി ശ്രീ സുധീരേട്ടൻ സുധീരേട്ടൻ ശ്രീ സുരേഷ് ഗോപി അവർകളെ സ്വീകരിക്കുന്നു. ജെന്റിൽമാൻ ക്ലബിന് വേണ്ടി ശ്രീ ജെയിംസ് അവർകൾ സുരേഷ് ഗോപിജിയെ സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് ശ്രീമാൻ സോമൻ തിരുനെല്ലൂർ നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിജിയെ സ്വീകരിക്കുന്നു. നിയോജക മണ്ഡലം സംയോജക് ശ്രീ വത്സേട്ടൻ വത്സേട്ടൻ ഏറ്റവും ആദരണപൂർവം ശ്രീ സുരേഷ് ഗോപിയെ സ്വീകരിക്കുന്നു. വിവിധ സഭകൾക്ക് വേണ്ടി വേട്ടുവ മഹാസഭ താലൂക്ക് പ്രസിഡന്റ് ശ്രീ പി എ അപ്പുകുട്ടൻ അവർകൾ സുരേഷ് ഗോപിയെ സ്വീകരിക്കുന്നു. വേദ കളരി സംഘത്തിനു വേണ്ടി ശ്രീമാൻ സുഹൃതൻ അവർകൾ, പഠന മഹാസഭ സംസ്ഥാന സെക്രട്ടറി ശ്രീ ശരവണൻ പാടൂർ, ശ്രീമാൻ ദിനേശൻ പനക്കപ്പറമ്പിൽ, ബാലഗോകുലം താലൂക്ക് കാര്യദർശി ശ്രീ കലാധരൻ അവർകൾ, S N D P direct board അംഗം ശ്രീ വിമലാനന്ദൻ മാസ്റ്റർ വിമലാനന്ദൻ മാസ്റ്ററെ ക്ഷണിക്കുന്നു. മാതൃശക്തിക്ക് വേണ്ടി ശ്രീ മിനിച്ചേച്ചി മിനിച്ചേച്ചിയെ ക്ഷണിക്കുന്നു. ഭാരതീയ മസ്ദൂർ സംഘത്തിന് വേണ്ടി ബി എം എസിന് വേണ്ടി ശ്രീ അഭിലാഷ് പെരുവല്ലൂർ, പ്രവാസി സംഘടനയ്ക്ക് വേണ്ടി മുരളീധരൻ കുന്നത്തൂർ, ശ്രീ എസ് എൻ ഡി പിക്ക് വേണ്ടി ബി ഡി ജെ എസിന്റെ വാടാനപ്പള്ളി മേഖല S N D P board മെമ്പറായിട്ടുള്ള പ്രകാശൻ കടവിലവർകൾ, ശ്രീ ശ്രീമതി സി ബീന ശശിധരൻ, ശ്രീമതി പത്മിനി ശശിധരൻ, എൻ സി പിക്ക് വേണ്ടി വത്സൻ പണ്ടാരവളപ്പിൽ ജില്ലാ സെക്രട്ടറി, രഞ്ജിത്ത് ഈഴാവളപ്പിൽ, എൻ എസ് എസ് സംസ്ഥാന treasurer Aravindan Choondal, Mullassery block F P O Kerala കർഷക സംഘം കൽപ്പസംഘം കേരള കൽപ്പ സംഘത്തിന് വേണ്ടി
ദിനേശാണ് കേരള ഫാമേഴ്സ്.
ഗിനീഷ് ശ്രീമാൻ ഗിനീഷ് അവർകൾ, ഏറ്റവും ആദരപൂർവ്വം മുഴുവൻ പേര് വിളിച്ച മുഴുവൻ ആളുകളും തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വിശിഷ്ട പാവറട്ടി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, അരിമ്പൂര്, വാടാനപ്പള്ളി, മണലൂർ പഞ്ചായത്തുകൾ. മണലൂർ നിയോജക മണ്ഡലത്തിന്റെ മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ എസ് സി മോർച്ച, യുവമോർച്ച തുടങ്ങിയ മുഴുവൻ ആളുകളും വേദിയിലേക്ക് എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. യുവമോർച്ച അഖിൽദാസ്, മഹിളാ മോർച്ച പാവറട്ടി മണ്ഡലവും മണലൂർ മണ്ഡലവും. മഹിളാ മോർച്ച പാവറട്ടി മണ്ഡലം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ രൂപ പ്രസാദിനെ, കൃഷ്ണ പ്രസാദിനെയും ആദരിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് വേദിയിലെത്തണം. ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ രൂപ പ്രസാദിനെയും കൃഷ്ണ പ്രസാദിനെയും ബഹുമാന്യ നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് സുരേഷ് ഗോപി അവർ സ്വീകരിക്കുകയാണ്.
സ്വീകരിച്ചു കഴിഞ്ഞ ആളുകൾ ഒന്ന് സ്റ്റേജിൽ നിന്നും പെട്ടെന്ന് മാറിക്കൊടുത്താൽ നന്നായിരിക്കും. Mullassery block F P O Gineesh G.
കഴിഞ്ഞവരൊക്കെ ഒന്ന് മാറിയ കൊടുക്കട്ടാ.
നന്ദി, നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അത്രയും വലിയ ഭാരമാണ് നിങ്ങൾ എടുത്ത് എന്റെ തലയിൽ വെച്ചത്. നല്ല സുഖമുള്ള ഭാരമാണ്.
പക്ഷെ ആ ഭാരം എല്ലാവരും കൂടി പങ്കെടുക്കേണ്ടി പങ്കുവെച്ച് എടുക്കേണ്ടി വരും എന്നത് നിർബന്ധമാണ്. കാര്യകർത്താക്കളൊക്കെ ഇലക്ഷന് പ്രവർത്തിച്ചവരും പ്രവർത്തിക്കാത്തവരും എല്ലാവരും ചേർന്ന് അഞ്ചു വർഷം മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം അങ്ങനെ ഒരു അമിത ഭാരമാണ് ഇപ്പോൾ സർക്കാർ എന്റെ തലയിൽ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ മണ്ഡല പ്രവർത്തനങ്ങൾ, മണ്ഡലത്തിലെ ജനങ്ങളുടെ ആവശ്യം, വ്യക്തികളുടെ ആവശ്യം അറ്റൻഡ് ചെയ്യേ വേണ്ട.
Pause ചെയ്ത് ലാൻഡ്സ്കേപ്പ് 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 പോർട്രേറ്റാ.
അതിന് നമുക്ക് ജനാധിപത്യത്തിൽ നമുക്ക് യാതൊരു മന്ത്രിമാരാണ്, അവരും ബി ജെ പി ദേശീയ ഭരണത്തിന്റെ ഭാഗമാണ്. അവരത് നേരിട്ട് വകുപ്പുകൾക്കയച്ച് അതിനുള്ള ഉത്തരം അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിലേക്ക് ചെന്ന് കലാശിക്കുകയാണെങ്കിൽ ആ പ്രവർത്തനം എത്തിച്ചു കൊടുക്കേണ്ട ചുമതല നല്ല ഭാരിച്ച ചുമതലയാണ്. അത് പതിനാല് ജില്ലാ അധ്യക്ഷന്മാരും അത് ചെയ്യണം. അതിനു വേണ്ടുന്ന സ്റ്റാഫിനെയും കാര്യങ്ങളെ അവർ വെക്കണം. ഞാൻ തൽക്കാലം ഒരു സൗകര്യത്തിന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തിയ അതിന് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത രേഖപ്പെടുത്തി മാത്രം എടുക്കാവുന്നതിനപ്പുറം കുറച്ച് കൂടുതലാണ് അവരുടെ ശമ്പളമെന്ന് തോന്നിയത് വെട്ടിക്കുറച്ച് അതിൽ നിന്ന് പങ്കെടുത്ത് ബാക്കി എൻ്റെ കയ്യിൽ നിന്നും കൂടെ ചേർത്ത് നാല് പേര് പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ള, പാർട്ടി കൊണ്ടു നടക്കുന്ന നാല് പേര് കേരളത്തെ നാല് സോണായി തിരിച്ച് ഈ ജില്ലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടാൻ നിയോഗിക്കുന്നുണ്ട്. അതിൽ തൃശ്ശൂരിൽ നിന്ന് രഘുവിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. മധ്യ തിരുവിതാംകൂർ ഭാഗത്ത് ചെന്നിത്തല ഗോപനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നോർത്ത് മലബാർ ഭാഗത്തേക്ക് ഒരാളെയും തിരുവനന്തപുരം അയക്കേണ്ടതായ കാര്യങ്ങളെല്ലാം അവർ നോക്കും. വെറുതെ കുത്തിത്തിരിപ്പുകാർ പറയുന്നതൊന്നും കേട്ട് നിങ്ങളാരും വ്യാകുലപ്പെടുകയും വേണ്ട, അങ്കലാപ്പും വേണ്ട. അവർക്ക് എങ്ങനെയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇത് ഇതിലൊന്ന് തുലപ്പിച്ചടുക്കണമെന്ന് പറയുന്ന ഒരു അജണ്ടയാണ് ഇപ്പൊ വർക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അത് കൈവച്ചിരുന്നാൽ മതി. നമുക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മുന്നോട്ട് പോകണം. ഇങ്ങോട്ടാവശ്യപ്പെട്ട് അത് അവരുടെ ആവശ്യമല്ല, തൃശ്ശൂരിൻ്റെ ആവശ്യമല്ല, കേരളത്തിൻ്റെ ഒരു കരുണയായിരിക്കണം, കേരളത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമായിരിക്കണം എന്ന് പറഞ്ഞു വന്ന മാനിഫെസ്റ്റോയിൽ ഇല്ലാത്ത ഒരു കാര്യമുണ്ട്. നാട്ടിക കടൽ കർഷക സമൂഹം ആവശ്യപ്പെട്ട കാര്യമാണ് ഒരു mini shipping mini fishing harbour.
അത് വകുപ്പ് മന്ത്രി ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ്. അവനവന്റെ വകുപ്പ് ഏതാണെന്ന് വെച്ചാൽ അത് നോക്കിയാൽ മതി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എങ്കിലും ഇത്തിരി ഇഷ്ടമുള്ള ഒരു മന്ത്രിയായതുകൊണ്ട് ഞാനത് സോനോവാൾജിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നടപടികൾ ചിലപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരുപാട് നാട്ടികയിൽ അത് വരുന്നതിന് വേണ്ടി അവിടുന്ന് ടീം വന്ന് അതിന്റെ സാങ്കേതികമായ വശങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ നാട്ടികയ്ക്ക് മനസ്സിലാവും, തൃശ്ശൂരിന് മനസ്സിലാവും, കുത്തിത്തിരിപ്പുകാർക്ക് നന്നായിട്ട് മനസ്സിലാവും ഇത് ഏത് വഴിക്കാണെന്നുള്ളത്. അതെല്ലാം അങ്ങോട്ട് ഇരിക്കുന്നതിന് മുമ്പേ കിടത്താൻ നോക്കിയാൽ കിടന്നു പോകും മക്കളെ നിങ്ങൾ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇവരോടെല്ലാം ചോദിക്കാനുള്ളത്, ഞാൻ ഇലക്ഷൻ സമയത്തും ചോദിച്ചത്, ഈ കഴിഞ്ഞ അഞ്ചഞ്ച് വർഷങ്ങളിൽ വന്ന മഹാന്മാർ എന്തൊക്കെയാണ് നൽകിയത്, അവരെങ്ങനെയൊക്കെയാണ് പെരുമാറിയത് എന്നുകൂടി ഒന്ന് വിശകലനം ചെയ്യണ്ടേ ഇവരൊക്കെ, അല്ലേ? പാർലമെന്റിൽ സെഷനിലിരിക്കുമ്പോൾ പാലിക്കേണ്ടതായ വിപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളത് മന്ത്രിയുടെ അല്ല, മന്ത്രിയാവുന്നത് പാർലമെന്റ് അംഗമായിട്ടാണ്. അതനുസരിച്ചേ മതിയാവും, അതനുസരിച്ചേ ജീവിക്കാൻ പറ്റും. അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അഞ്ചു വർഷവും ആലപ്പുഴയിലും അങ്കമാലിയിലും എടപ്പള്ളിയിലും എറണാകുളത്തും നിർത്തിയാൽ പിന്നെ വന്ദേ ഭാരതിൽ കയറാൻ ആളുണ്ടാവില്ല. അപ്പൊ ഓരോ ട്രെയിനിനും അതിന്റെ പ്രധാനമന്ത്രിക്ക് മണ്ഡലാടിസ്ഥാനത്തിൽ വന്ന് തൃശ്ശൂരിലെ ഏഴ് മണ്ഡലത്തിൽ വന്ന് അഭിനന്ദൻ സഭയിൽ പങ്കെടുത്ത് പോകാൻ പറ്റുമോ? ഇല്ല എന്ന് പറഞ്ഞതുപോലെ. അപ്പൊ അതിനായിട്ട് ഓടുന്ന ട്രെയിനുകൾ അത് നിർത്തേണ്ടിടത്ത് നിർത്തും. പക്ഷേ വന്ദേ ഭാരത്തിൽ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് കയറി ഒരു അറുപത് ശതമാനം ആവശ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ അറുപത് ശതമാനം വനിതകൾ, പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തുടങ്ങി ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് അറുപത് ശതമാനം എഴുപത് ശതമാനം. അവർക്ക് തൃശ്ശൂരേക്ക് ബസ്സിൽ കയറി വന്നിറങ്ങി ആ ട്രെയിനിൽ കയറി കളമശ്ശേരിയിൽ ഇറങ്ങേണ്ടതിന് പകരം എറണാകുളത്ത് പോയി ഇറങ്ങി തിരിച്ച് വീണ്ടും അവിടുത്തെ ഇൻഫോ പാർക്കിലേക്ക് എത്തേണ്ട ഒരു ഗതികേടിന് പ്രതിവിധി കാണാനായി ഈ ബാക്കി ട്രെയിനുകളിൽ ഏതൊക്കെ നിർത്താമെന്ന് ചോദിച്ചാൽ ഒരു ട്രെയിൻ നിർത്തണമെങ്കിൽ ബാക്കി പത്ത് ട്രെയിനിന്റെ സമയ ക്രമീകരണം എന്ന് പറയുന്നതാണ് ഇപ്പോൾ കേരളത്തിന്റെ ഏറ്റവും വലിയ ദുർഘടം പിടിച്ച അവസ്ഥയിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ലൈനുകൾ കൂടി ഇടാനുള്ള സ്ഥലം ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വകുപ്പ് മന്ത്രിയോട് നിർദ്ദേശിച്ച് റവന്യൂ മന്ത്രി തൃശ്ശൂർക്കാരനാണ് അദ്ദേഹത്തോട് പറഞ്ഞ് ഇത് നമ്മുടെ ഒരു ശാശ്വതമായ ജനങ്ങളുടെ യാത്രാ ക്ലേശ പരിഹാരമാകും എന്ന് തോന്നുമെങ്കിൽ, തോന്നാനൊന്നുമില്ല, അതാണ് ആവശ്യം.
തീർച്ചയായിട്ടും അതിനുള്ള നടപടി കൈക്കൊണ്ടാൽ മേൽ നടപടികൾ ഒന്നോ രണ്ടോ ലൈൻ കൊണ്ടുവരുന്നതിലേക്ക് ശ്രമിച്ചാൽ ഇനി നമുക്ക് കേന്ദ്ര റെയിൽവേയുടെ ഓരോ ബഡ്ജറ്റും കഴിയുമ്പോൾ ഈ ചാനലിൽ വന്നിരുന്ന് ചർച്ചിക്കാതെ നമുക്ക് കൂടുതൽ ട്രെയിനുകൾ ആവശ്യപ്പെടാനും നേടാനുമുള്ള അവസ്ഥ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ഇതിന് സാങ്കേതികമായി നടക്കില്ല, ഏയ് ഇതൊരിക്കലും നടക്കില്ല എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിത് പറഞ്ഞപ്പോഴും ഇവിടുത്തെ രാഷ്ട്രീയ വിചക്ഷണന്മാർ, വലിയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാവരും പറഞ്ഞു. പക്ഷെ ഞാൻ അന്നും ചോദിച്ചത്, ഡൽഹി മെട്രോ എന്ന് പറയുന്നത് രണ്ട് സ്റ്റേറ്റാണ് പോയിരിക്കുന്നത്, പിന്നെ എന്തുകൊണ്ടാണ് ഇതിന് ഒരു തൃശ്ശൂർ വരെയോ അല്ലെങ്കിൽ പാലക്കാട് വരെയോ അതുമല്ലെങ്കിൽ കോയമ്പത്തൂർ വരെ പോകാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? തെക്കോട്ട് ഒന്ന് കായംകുളം വരെ ഒന്ന് പോയാൽ ജനങ്ങൾക്കാണ് ഇത് ഉപകാരമാകും. ഹൃദ്യമായി ബോധ്യമായാൽ ഉറപ്പായിട്ടും ഇത് നടപ്പിലാവും. അതിനുവേണ്ടിയുള്ള ശ്രമവും തുടർന്നുകൊണ്ടേയിരിക്കും. എയിംസിനെ സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും യോഗ്യമായ സ്ഥലത്ത് തന്നെ അത് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെനിക്ക് ഒരു സ്വാർത്ഥ വിചാരം തൃശ്ശൂർ വരണം എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു എയിംസ് വരുന്നത് കൊണ്ട് കീഴ്പ്പെട്ട് അടിപ്പെട്ട് തേച്ചൊട്ടിക്കപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്തിന്റെ അവിടുത്തെ ജനങ്ങൾക്ക്, അവിടുത്തെ റിയൽ എസ്റ്റേറ്റ്, അവിടുത്തെ റെന്റൽ, ഇതെല്ലാം നടക്കും. നമുക്ക് അങ്ങനെ ഒരു പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ സഹോദര പ്രദേശമല്ലേ? ആ വിചാരം നമുക്ക് വേണ്ടേ? എല്ലാം എറണാകുളത്ത് വരണമെന്ന് പറഞ്ഞാൽ എറണാകുളത്തുള്ളവർക്ക് ഇപ്പൊ തന്നെ ശ്വസിക്കാനുള്ള വായു പോലും ഇല്ല, എങ്ങോട്ടും അനങ്ങാനൊക്കത്തില്ല. ഇതൊന്നുമില്ലാതെ ഉറക്കം തൂങ്ങിക്കിടക്കുന്ന, ഇനി ഒരു ഗതിയുമില്ല പരഗതിയുമില്ല എന്ന് വിചാരിക്കുന്ന പ്രദേശങ്ങളില്ല. വികസനം എന്ന് പറയുന്നത് കേരളത്തിന് മുഴുവൻ അവകാശപ്പെട്ടതല്ലേ, എല്ലായിടത്തും എത്തണ്ടേ? അതിനുവേണ്ടിയുള്ള ശ്രമവും നടക്കും. ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വിഴിഞ്ഞം തിരുവനന്തപുരം അന്താരാഷ്ട്ര പോർട്ട് തുറക്കുന്നതോടുകൂടി ഇന്ത്യക്ക് മുഴുവൻ, അങ്ങനെയാണ് പ്രധാനമന്ത്രി ഇത് സാഗർമാല എന്ന് പറഞ്ഞ് നമ്മുടെ ഈ പെനിൻസുല ഏതാണ്ട് കച്ച് തുടങ്ങി വെസ്റ്റ് ബംഗാളും നോർത്ത് ഈസ്റ്റിന്റെ ഒക്കെ താഴെയുള്ള ആ പ്രദേശം വരെയും നമുക്ക് ഗുണകരമാകുന്ന തരത്തിലാണ് ഇരുപത്തിയേഴ് പുതിയ പോർട്ടുകൾ വരുന്നത്. അത് വരുന്നതോടുകൂടി ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ഏറ്റവും ശക്തമായ ഒരു കെട്ടുകാഴ്ചയായിരിക്കും അതിനുശേഷം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടുകൂടി ഫസ്റ്റ് ഫേസ് പൂർണ്ണമായിട്ടും ശക്തമായിട്ട് ഓപ്പറേഷണലാവും. ഈ സെപ്റ്റംബറിൽ അവർ തയ്യാറാണ്.
ഓപ്പറേഷൻസ് തുടങ്ങും. ഞാൻ കഴിഞ്ഞ ദിവസം പോർട്ടിൽ പോയി ആദ്യമായിട്ട് കാലുകുത്തുന്ന അന്ന് അവിടെ ചെന്നപ്പോൾ വല്ലാണ്ട് വളർന്നിരിക്കുന്നു ഒരു വികസനം തിരുവനന്തപുരത്തെ സംബന്ധിച്ച്. പക്ഷെ അത് തിരുവനന്തപുരത്തിന് മാത്രം അവകാശപ്പെടുന്ന ഒരു തലത്തിലേക്ക് ആ വികസനത്തിന്റെ ഉപരി ഉപഭോഗം എന്ന് പറയുന്നത് വള പടർന്ന് പന്തലിച്ച് കേരളത്തിന് മുഴുവൻ അതിന്റെ ഗുണമുണ്ടാകുന്ന ഒരു കാലഘട്ടം നമ്മളെല്ലാം സന്തോഷത്തോടെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതം കഴിഞ്ഞുള്ള നമ്മുടെ അനന്തര തലമുറകളുടെ എല്ലാ ജീവിതത്തിലേക്ക് വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് വരാനാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ രാത്രി യാത്രക്കാർക്ക് ഒരുപക്ഷെ നമുക്ക് ഭക്ഷണം ലഭിക്കുന്നത് ചെറു കടികൾ മതി. രാത്രി ഒരു ഒരു വടയോ അല്ലെങ്കിൽ ഒരു കട്ട്ലറ്റോ എന്തെങ്കിലും കിട്ടുന്നത് പോലെയുള്ള സ്ഥാപനങ്ങൾ എൻ്റെ തന്നെ വകുപ്പ് വഴി ഞാൻ ഓയിൽ കമ്പനികളെല്ലാം അറിയിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം രാമനിലയത്തിൽ അവരുടെ മീറ്റിംഗും വെച്ചിട്ടുണ്ട്. നാല് പ്രധാനപ്പെട്ട കമ്പനികളും വരുന്നു. ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടവിട്ട് വരുന്ന ഒരുപാട് സ്ഥലമുള്ള പെട്രോൾ ബങ്കുകളിലെല്ലാം സ്ത്രീകൾക്ക് കൂടുതലായിട്ടും പുരുഷന്മാരെ അവഗണിക്കാത്ത തരത്തിലുമുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റിയും അവിടെ ചെറിയ മോട്ടലുകൾ സ്ഥാപിക്കാനുള്ള ഒരു പദ്ധതിക്ക് രൂപകൽപ്പന നൽകാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും തയ്യാറാണ്, എല്ലാവരുടെ പൈസയുമുണ്ട്. നമുക്ക് വേണ്ടത് സേവനം മാത്രമാണ്. പിന്നെ ആ സേവനത്തിന് നമുക്കവിടെ വൃത്തിയായി ഭയങ്കര നാറ്റമായിരുന്നു, കയറാൻ പറ്റിയില്ല എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് നമ്മുടെ ഒരു സംഭാവനയും കൂടി ഉണ്ടെങ്കിൽ അത് ശക്തമായിട്ട് ആ ശൃംഖല മുന്നോട്ട് പോകും. അസൂയപ്പെടുന്നവരുടെ എണ്ണം നമുക്ക് കൂട്ടിക്കൊണ്ടേയിരിക്കാം. അത് രാഷ്ട്രീയത്തിൽ അത് ആവശ്യമാണ്. ഇത്രയും കാലം നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്തില്ല എന്ന ചോദ്യമായിരിക്കും ഒരുപക്ഷെ വികസനത്തിലൂടെ നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാം ചുമതലയാണ്. ഇന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കും, നടപ്പിലാക്കാൻ ആഞ്ഞു പിടിച്ച് ശ്രമിക്കും. നടക്കാത്തതിനും ചേർത്ത് അതിനേക്കാൾ ഗുണപ്പെടുന്ന സംവിധാനങ്ങൾ ഇതുവരെ വാഗ്ദാനങ്ങളിൽ പറയാത്തതും ചെയ്യാൻ ശ്രമിക്കും, ചെയ്യും എന്ന് തന്നെയാണ് അതിന്റെ ധ്വനി. ചെയ്യാൻ സാധിക്കട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ആവേശത്തിനും സ്നേഹത്തിനും ഈ അഭിനന്ദനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. ഒരു ഒരിക്കൽ കൂടി എന്റെയും എൻ്റെ കുടുംബത്തിനും നന്ദി അറിയിക്കുന്നു. ഇവിടെ നിന്നൊന്ന് ജയിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഇരുപത് സീറ്റുകളിൽ ഒരു സീറ്റിൽ ജയിച്ചു എന്ന് പറയുന്ന, എന്നാൽ അതിനുവേണ്ടി ത്യാഗം ചെയ്ത് ചെയ്യേണ്ടി വന്ന എൻ്റെ ഒരു കരിയറാണ് സിനിമ.
രണ്ടായിരത്തി പതിനാലിന് ശേഷം വളരെ ബുദ്ധിമുട്ടിലാക്കി, വളരെയധികം കഷ്ടപ്പെട്ട് അതെല്ലാം സഹിച്ച് എന്നെ ഉപേക്ഷിച്ച് പോകാതെ എൻ്റെ കൂടെ നിന്ന കുടുംബം, സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ ആരും ഒരു കുറവും കുറ്റവും പറയാതെ എന്നെ നിങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എന്നെ കൊണ്ട് എത്തിച്ചു തന്നു. അതിനുശേഷം അവിടെ വലിയ അടിയേറ്റ് വീണിട്ടും ഇരുപത്തൊന്നിലെ അടിയൊന്നും അവർ തന്നതല്ല, ഞാൻ ഏറ്റുവാങ്ങിയ അടിയാണ്. ഇരുപത്തൊന്നിലൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. പാവ പത്മ ചേച്ചി ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ എന്ന് എത്ര തവണ ഞാൻ ഈ അനീഷിനോട്